എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നോവലിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പ്രസിദ്ധീകരിച്ച ശ്രീ തകഴി ശിവശങ്കര പിള്ള എഴുതിയ വിഖ്യാത നോവൽ ചെമ്മീൻ പിന്നീട് ഇതേ പേരിൽ തന്നെ ശ്രീ രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത് സിനിമയായി പുറത്തിറങ്ങി. പല നോവലുകളും ഇതേപോലെ സിനിമയായിട്ടുണ്ടെന്നാൽ വായനയും സിനിമയും രണ്ടും നൽകുന്ന അനുഭൂതി തികച്ചും വ്യത്യസ്തമായിരിക്കും. വായനയുടെ ലോകത്തേക്ക് കടക്കുക എന്ന് വച്ചാൽ നമ്മൾ ഇരിക്കുന്നിടത്തിരുന്നു കൊണ്ട് സുരക്ഷിതമായി ഈ ലോകം കാണാൻ ഇതിനേക്കാൾ നല്ല വഴി വേറെയില്ല എന്നതാണ്. നീർക്കുന്നത്ത്, തൃക്കുന്നപ്പുഴ എന്നീ സ്ഥലങ്ങളിലെ കടലിൻ്റെ മക്കളുടെ കഥ പറയുകയാണ് ചെമ്മീനിലൂടെ. പരീക്കുട്ടി, കറുത്തമ്മ, ചെമ്പൻ കുഞ്ഞ്, ചക്കി, പഞ്ചമി, അച്ഛൻ കുഞ്ഞ്, നല്ല പെണ്ണ്, കണ്ടൻ കോരൻ, പാപ്പി, കുഞ്ഞു, പളനി, അങ്ങനെ കുറച്ച് ആളുകളിലൂടെ മുക്കുവ ജീവിതത്തിൻ്റെ വൈകാരികമായ അവരുടെ ആ ആചാരാനുഷ്ഠാനങ്ങളെ, വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ആദ്യാവസാനം വരെയും ആ വിശ്വാസങ്ങളുടെ അരികെ ചേർന്ന് അതിനെ ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുന്ന കഥയാണ് ചെമ്മീൻ. ദുരന്ത പര്യവസാനമായ പ്രണയമാണ് പ്രമേയം. പ്രണയം എന്നത് സ്നേഹമെന്ന വികാരത്തിൻ്റെ വളരെ ക്രിയാത്മകമായ, വേറിട്ട് നിൽക്കുന്ന, ഒഴിച്ചു നിർത്താനാവാത്ത അവസ്ഥയാണ്. എന്നാൽ പലപ്പോഴും അത് ദുരന്തമായി മാറുന്നു എന്നത് ലോകമുണ്ടായ കാലം മുതൽ ഇന്നുവരെയും അനുവർത്തിച്ചു പോരുന്നു. പലപ്പോഴും വില്ലനായി എത്തുന്നത് മതവും ജാതിയും അല്ലെങ്കിൽ സാമ്പത്തികമായ അസമത്വങ്ങൾ, ചുറ്റുപാടുകളെ ചുറ്റുപാടുകളുടെ ഇടപെടലുകൾ, അഭിമാന പ്രശ്നം, അങ്ങനെ അങ്ങനെ നീളുന്നു. ദുരഭിമാന കൊല എന്ന് ഇന്ന് വാർത്തയായി കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാത്തതിൻ്റെ കാരണം പഴമയിൽ നിന്ന് പുതിയതിലേക്ക് പറിച്ചു നടുമ്പോൾ കൈമാറുന്ന ഈ ദുഷിച്ച ചിന്താഗതി നമ്മളിൽ എവിടെയോ ഉറങ്ങിക്കിടക്കുന്നു എന്നത് തന്നെയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് നോവലിലും ചർച്ച ചെയ്ത് ചെയ്തിട്ടുള്ളത്. നോവലിലേക്ക് വന്നാൽ ചെമ്പൻ കുഞ്ഞ് ചക്കി ദമ്പതികളുടെ മക്കളാണ് കറുത്തമ്മയും പഞ്ചമിയും. കല്യാണപ്രായമായ കറുത്തമ്മയും കടപ്പുറത്ത് മത്സ്യങ്ങൾ വാങ്ങി കച്ചവടം നടത്തുന്ന പരീക്കുട്ടിയും പരസ്പരം പ്രണയിക്കുന്നു. ചെറുപ്പം മുതൽ അടുത്തറിയാവുന്ന രണ്ടുപേരും പരസ്പരം സ്നേഹം കൈമാറി കളിച്ചത് കടലമ്മയുടെ മടിത്തട്ടിൽ വെച്ച് തന്നെയാണ്. എന്നാൽ ആ അമ്മയുടെ പേരിൽ കടലിൻ്റെ മക്കൾ അനുഷ്ഠിക്കുന്ന ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ചുറ്റുമതം ചുറ്റുമതിൽ ഭേദിക്കാൻ കറുത്തമ്മയ്ക്കും പരീക്കുട്ടിക്കും സാധിക്കാതെ വരുന്നു. ചെമ്പൻ കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായി വള്ളവും വലയും വാങ്ങുക എന്നുള്ളത്. അതിനൊരുപാട് പൈസ വേണം. പരീക്കുട്ടി മാത്രമായിരുന്നു അയാളുടെ ആശ്രയം. കറുത്തമ്മയോടുള്ള സ്നേഹം കാരണം പരീക്കുട്ടി തൻ്റെ കയ്യിലുള്ളത് മുഴുവൻ ചെമ്പൻ കുഞ്ഞിൻ്റെ എടുത്തു കൊടുത്തു. മീൻ തനിക്ക് കച്ചവടം ചെയ്യണമെന്നതായിരുന്നു പരീക്കുട്ടിയുടെ ആഗ്രഹം. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ആദ്യ ദിവസം തന്നെ ചെമ്പൻ കുഞ്ഞ് ആളാകെ മാറിപ്പോയിരുന്നു. മീൻ എനിക്ക് കച്ചവടം ചെയ്യുന്നു എന്ന് ചോദിച്ച് അടുത്തേക്ക് വന്ന പരീക്കുട്ടി അയാൾ കണ്ടതായി പോലും ഭാവിച്ചില്ല. കാശുണ്ടോ റൊക്കമെങ്കിൽ മീൻ തരാം. അയാൾ നിസ്സഹായനായി തിരിച്ചു നടന്നു. സ്വന്തമായി വള്ളവും വലയും പിന്നെ വരുമാനവും വന്നു തുടങ്ങിയപ്പോൾ കറുത്തമ്മയ്ക്ക് ഒരു വരനെ കണ്ടുപിടിക്കാനുള്ള ശ്രമമായി. അങ്ങനെ അടുത്ത തുറയിലുള്ള പളനി എന്ന അനാഥനായ ചെറുപ്പക്കാരൻ ചെമ്പൻ കുഞ്ഞിന് ചെമ്പൻ കുഞ്ഞിൻ്റെ കണ്ണിൽപ്പെടുന്നു.
അനാഥനായതിനാൽ തൻ്റെ കൂടെ വീട്ടിൽ നിർത്താമെന്ന സ്വാർത്ഥ താല്പര്യം, ഇനിയും വള്ളവും വലയും ഒരുപാട് വാങ്ങാമെന്ന അത്യാർത്തി. പക്ഷേ വിവാഹ ദിവസം തൊട്ടേ പ്രശ്നങ്ങളുടെ തുടക്കമായിരുന്നു. ഇത്രയും പണവും സാഹചര്യവും ഉണ്ടായിട്ടും പളനിയെ പോലെ ഒരാൾക്ക് കറുത്തമ്മയെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് അവൾക്കെന്തോ ദോഷമുള്ളത് കൊണ്ടാണെന്ന് പളനിയുടെ കൂടെ വന്നവർ തന്നെ പറയുന്നു. അത് കേട്ട് ചക്കി തളർന്നു വീഴുന്നു. പരീക്കുട്ടിയുമായി കറുത്തമ്മയ്ക്കുള്ള ബന്ധമറിയാവുന്ന ചക്കി ഏറെ ഭയന്ന് കാണണം. വിവാഹം നടന്നെങ്കിലും കിടപ്പിലായ ചക്കിയുടെ അവസ്ഥയോർത്ത് പെണ്ണിനെ ഇന്നിവിടെ നിർത്തണമെന്ന ചെമ്പൻ കുഞ്ഞിൻ്റെ അപേക്ഷ അവർ അംഗീകരിച്ചില്ല. വാക്ക് തർക്ക തർക്കത്തിനൊടുവിൽ തീരുമാനമെടുക്കാനുള്ള അവസരം കറുത്തമ്മയിലേക്ക് വന്നു ചേർന്നപ്പോൾ ചക്കിക്കൊന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകുക. മകളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരമ്മയ്ക്ക് അത് മാത്രമേ പറയാൻ കഴിയൂ. എന്നാൽ തന്നെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയ മകളെയും തൻ്റെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തച്ചുടച്ച പളനിയെയും ആ അച്ഛൻ വെറുത്തുപോയി. അവർ തമ്മിലുള്ള എല്ലാ ബന്ധവും അവിടെ തീരുകയാണ്. ഇനി അങ്ങോട്ട് സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും ജീവിതം കെട്ടിപ്പടുക്കാനുള്ള കറുത്തമ്മയുടെ അതിയായ ആഗ്രഹത്തിനെ മങ്ങലേൽപ്പിക്കാൻ ഉതകുന്ന എല്ലാ കഥകൾ തുറയിൽ ആരൊക്കെയോ പരത്തി തുടങ്ങി. ഒരു ഭാഗത്ത് തുറയുടെ നന്മയ്ക്ക് വേണ്ടി കടലിൻ്റെ മക്കളുടെ ചര്യയും ജീവിത വേദാന്തവും കാത്തു സൂക്ഷിക്കാൻ തൻ്റെ ആഗ്രഹങ്ങളെല്ലാം കുഴിച്ചു മൂടിയവൾ, അപ്പുറത്ത് സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കാൻ തപസ്സു ചെയ്തവൻ, അത് നടക്കാതെ വന്നപ്പോൾ ആരോടും പരിഭവമില്ലാതെ തന്നിൽ തന്നെ ഒതുങ്ങി ഒന്നുമില്ലാതായി ജീവിക്കേണ്ടി വന്നവൻ. എന്നിട്ടും സമൂഹം അവരെ അതിനെ അനുവദിച്ചില്ല. നുണപ്രചാരങ്ങളാൽ നീറി നീറി ജീവിക്കേണ്ടി വരുന്ന പളനിയും പതിവ്രതയായിട്ടും അത് തെളിയിക്കാൻ പ പെടാപ്പാടുപെടുന്ന കറുത്തമ്മയും പിന്നെ സ്നേഹിച്ച പെണ്ണിനെ നഷ്ടപ്പെട്ടിട്ടും അവളുടെ ജീവിതം സന്തോഷകരമാവാൻ അവളെ സഹോദരിയായി കാണാൻ പോലും തയ്യാറായ പരീക്കുട്ടിയും വായനക്കാരൻ്റെ മനസ്സിൽ കോറിയിട്ട മുഖങ്ങളാണ്. മാഞ്ഞു പോവില്ല. ഇതിനെല്ലാം പ്രതിരോധിക്കാനുള്ള ശക്തിയില്ലാതെ തങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തിൻ്റെ സദാചാരമെന്ന നെറികേടിൻ്റെ ചൂണ്ടുപലകകൾക്ക് മുന്നിൽ നിന്നു കൊടുക്കാതെ പരീക്കുട്ടിയും കറുത്തമ്മയും എന്തായിത്തീരുന്നു എന്ന് പറഞ്ഞു വെക്കുന്ന കഥയാണ് ചെമ്മീൻ എന്ന നോവലിൽ പ്രതിപാദിക്കുന്നത്. കറുത്തമ്മയ്ക്കും പളനിക്കും ജനിച്ച പെൺകുട്ടി ആ തുറയിൽ വളർന്നു വരുന്നത് ഇനി കടന്നു വരേണ്ടിയിരിക്കുന്ന മാറ്റങ്ങളുടെ പ്രത്യാശ എഴുത്തുകാരനിൽ ആഴത്തിൽ സ്പർശിച്ചത് കൊണ്ടാവാം. ഈ ഒരു നോവൽ വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി.